ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ കത്രികകളൊക്കെ എങ്ങനെ മൂർച്ചാക്കുക എന്നുള്ളതാണ്. ഇത് കണ്ടപ്പോൾ ഈ കത്രിക കൊണ്ട് മുറിക്കുമ്പോൾ കണ്ടോ തീരെ മുറിയുന്നില്ല. അപ്പോൾ ഇതിന് മൂർച്ച വളരെ കുറവാണ്. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു കത്രിക ഒട്ടിക്കുന്നവരെ നമ്പർ ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ സാധാരണ ഇങ്ങനെ തന്നെയുണ്ട് സ്ഥിരമായിട്ട് നമ്മൾ കത്രിക മൂർച്ചയാക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്കും അത് ആ ഐഡിയ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മളെ ഈ പെയിൻറ്റിങ് പണിക്കാരൊക്കെ എടുക്കുന്ന ഒരു ഒരപ്പേപ്പറാണ്. 120-ന്റെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ വിപണിയിൽ പല ഇതിലും നിങ്ങൾക്ക് കിട്ടും. 80, 75, 120 കുറച്ചും കൂടി ഒരു എന്താ പറയുക, കുറച്ചും കൂടി ഒരു തിക്കുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് നല്ല ഷാർപ്പാക്കാൻ കഴിയും കത്രിക. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള ഇൻസുലേഷൻ ടേപ്പിൻ്റെ അളവിനനുസരിച്ച് ഞാൻ അതിനെ രണ്ടിനും കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അര ഇഞ്ച് വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഈ സിംഗിൾ മെഷീൻ്റെ ഈ വീലൊന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. എന്നിട്ട് എൻ്റെ അടുത്തുള്ള ഈ അര ഇഞ്ച് ഇൻസുലേഷൻ ടേപ്പ് ഞാൻ അതിന്മേൽ വൃത്തിക്ക് തന്നെ, ഇത് ഡബിൾ സൈഡ് പശയുള്ള ടൈപ്പാണ്. അത് നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ 10 രൂപ ഒക്കെ വരുന്നുള്ളൂ. അതുകൊണ്ട് ഒന്ന് രണ്ടെണ്ണം നിങ്ങൾക്ക് എന്തായാലും ഒട്ടിക്കാൻ കഴിയും. അപ്പോൾ അത് വളരെ പതുക്കെ ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുക. ആ സമയത്ത് ഇതിൻ്റെ മേലുള്ള ഇൻസുലേഷൻ നിങ്ങൾ പറിച്ച് കളയരുത്, കാരണം അവിടെയും പശ ഉള്ളതുകൊണ്ട് നമ്മളെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും. ആദ്യം ഒരു സൈഡ് നമ്മൾ ഇതുപോലെ വൃത്തിക്ക് ഞാൻ ചെയ്യുന്നത് എങ്ങനെ അതേപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ കത്രിക നല്ല വൃത്തിക്ക് തന്നെ നിങ്ങൾക്ക് മൂർച്ചാക്കി എടുക്കാൻ കഴിയും. ആരുടെ സഹായമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നിങ്ങളിത് കറക്റ്റ് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇതേപോലെ ചെയ്ത് നോക്കാം. എന്നിട്ട് അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണേ. ഇപ്പം ഞാൻ ഒരു സൈഡ് വൃത്തിക്ക് ഒട്ടിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ എന്താക്കുന്നത്, അടുത്ത സൈഡത്തെ ഇൻസുലേഷൻ പറിച്ചെടുക്കുന്നത്. കാരണം അവിടെയും പശയുണ്ട്. അപ്പോൾ ഇത് രണ്ട് സൈഡും പശ ഉള്ളത് നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഹാർഡ്വെയർ ഷോപ്പിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഇത് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ എന്താക്കുന്നത്, ഇപ്പോൾ കണ്ടില്ലേ, അത് ഒരു സൈഡത്തെ പശ ഒട്ടിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അടുത്തത് അതിൻ്റെ മേലത്തെ ഇൻസുലേഷന് ഒഴിവാക്കിയതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ഒട്ടിക്കുന്നത് ഒരപ്പേപ്പറാണ്. ഒരപ്പേപ്പർ നമ്മൾ വെട്ടിയെടുത്ത് ഞാൻ കാണിച്ചിരുന്നു അര ഇഞ്ച്. അത് ഇതേപോലെ തന്നെ നമുക്ക് ഹാർഡ്വെയർ ഷോപ്പിൽ നിന്ന് കിട്ടുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ 120-ൻ്റെ പേപ്പർ എന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ അവരെടുത്ത് തരും. അപ്പോൾ അത് നമ്മൾ ഇതേപോലെ പതുക്കെ ഒട്ടിച്ചെടുക്കുന്നത് വളരെ ചിലവ് കുറഞ്ഞതും പിന്നെ നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് കത്രിക വൃത്തിയാക്കി എടുക്കാനും കഴിയുക. അപ്പോൾ അത് പതുക്കെ അതേപോലെ തന്നെ ഒരു കാരണവശാലും ഈ ഇൻസുലേഷൻ ടേപ്പിൻ്റെ പുറത്ത് പോകാത്ത രീതിയിൽ തന്നെ ഒട്ടിക്കാൻ നോക്കണേ. ഇതേപോലെ ഒട്ടിച്ചതിന് ശേഷം നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഒരുപാട് നീളമുള്ള പേപ്പർ കിട്ടില്ല, നീളമുള്ളതും വിപണിയിൽ വരുന്നുണ്ട്. ഞാൻ ഏതായാലും ചെറുതാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് രണ്ട് പീസ് വെച്ചിട്ട് ഒട്ടിക്കണം, എന്നാലേ അത് ഫില്ലാവുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് അപ്പുറ സൈഡിലേക്ക് പോകാത്ത രീതിയിൽ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻസുലേഷൻ ടേപ്പിൻ്റെ രണ്ട് സൈഡിലും കറക്റ്റ് വരുന്ന രീതിയിൽ നമ്മൾ ഒട്ടിച്ചതിൻ്റെ ശേഷം അത് പതുക്കെ ഒരു കത്രിക ഉപയോഗിച്ചിട്ട് ബാലൻസ് വരുന്നത് ഞാൻ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് അതിൽ പ്രസ് ചെയ്യിപ്പിക്കുക. അതിനൊന്നിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ അമർത്തി അമർത്തി കൊടുത്താൽ മതി. എവിടെയൊക്കെയാണ് പ്രസ് ആവാത്തത് നോക്കിയിട്ട് അവിടെ ഒന്നിങ്ങനെ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വീലിൽ വെച്ചിട്ടാണ് നമ്മൾ കത്രിക മൂർച്ച കൂട്ടുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ ഇൻസുലേഷൻ ടേപ്പ് പറഞ്ഞു വരാതെ ഇരിക്കാൻ നമ്മൾ തീർച്ചയായിട്ടും നന്നായിട്ട് പ്രസ് ചെയ്യണം. എന്നിട്ട് അതിൻ്റെ ശേഷം ഇപ്പോൾ ഞാനൊരു കത്രിക എടുത്തിട്ടുണ്ട്. കത്രികൻ്റെ ഈ ബോൾട്ട് ഇതുപോലെ അയക്കണമെന്ന് നിർബന്ധമില്ല, പക്ഷേ ഞാൻ സാധാരണ ഇങ്ങനെ അയച്ചിട്ടാണ് ചെയ്യാറ്. ഇത് അയക്കുമ്പോൾ ശ്രദ്ധിക്കണം എങ്ങനെയാണ് ഇത് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾ അയച്ച പോലെ തന്നെ നിങ്ങൾ ടൈറ്റാക്കും ചെയ്താലേ കത്രിക കറക്റ്റ് വർക്ക് ചെയ്യുള്ളൂ കേട്ടോ. ഈ കത്രിക പറഞ്ഞാൽ തീരെ മൂർച്ചയില്ലാത്തൊരു കത്രികയാണ്. അപ്പോൾ ഞാൻ ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളിപ്പോൾ ഈ സ്ക്രൂ, ഈ ബോൾട്ട് ഇങ്ങോട്ട് ഊരിക്കഴിഞ്ഞാൽ ഈ കത്രികൻ്റെ രണ്ട് പാർട്സും വേറെ വേറെ ആവും കേട്ടോ. ഒരു പാർട്സ് ഒരു സൈഡിലും ഒരു പാർട്സ് വേറെ സൈഡിലും ആവും. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കണ്ടില്ലേ, ഞാൻ ഈ കാണിക്കുന്ന ഈ ഭാഗം മാത്രമേ ആ പിന്നെ ഒരപ്പേപ്പറിൽ ഒരതാൻ പാടുള്ളൂ. മറ്റേ ഭാഗം ആക്കി കഴിഞ്ഞാൽ മൂർച്ച പോവുകയാണ് കേട്ടോ ചെയ്യുക, മൂർച്ച കൂടുകയല്ല ചെയ്യുക. ഇതേപോലെ നമ്മളെന്താക്കുക, തയ്യൽ മെഷീൻ കറക്കിയതിൻ്റെ ശേഷം ഇതേപോലെ പതുക്കെ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ ഈ ചെയ്യുന്ന പോലെ ചെയ്താൽ തന്നെ നല്ല ഷാർപ്പാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ പതുക്കെ രണ്ട് സൈഡും പറയാൻ കാരണം ഒരു കത്രികൻ്റെ ഒരു സൈഡും മറ്റേ കത്രികൻ്റെ ഇതിൻ്റെ ഒരു ബാലൻസ് വരുന്ന പീസില്ലേ, അതും ഇതേപോലെ വൃത്തിക്ക് ഷാർപ്പാക്കി എടുത്ത് കഴിഞ്ഞാൽ തന്നെ ഈ കത്രിക നല്ല മൂർച്ചയായി കിട്ടും കേട്ടോ. ഇത് ഞാൻ നിങ്ങൾക്ക് വെറുതെ ഒരു ഇതുപോലെ കാണിക്കുന്നതല്ല, ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്, എനിക്ക് നല്ല റിസൾട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ കുറേ കത്രികയൊക്കെ ഉണ്ടെങ്കിൽ ഈ കത്രിക ഇതേപോലെ ഊട്ടിക്കുന്ന ആളെ നമ്മൾ കാത്തു നിൽക്കണം. പിന്നെ അയാൾ വന്നു കഴിഞ്ഞാൽ തന്നെ അദ്ദേഹത്തിന് നല്ലൊരു എമൗണ്ട് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യം നമുക്ക് ശരിക്ക് ഇങ്ങനെ ഒരു ചെയ്യുന്നതിലൂടെ വരുന്നില്ല കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ഇതേപോലെ വെച്ചിട്ട് ഇങ്ങനെ ഒരതായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ എനിക്ക് തോന്നി ഇതുപോലെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു സിമ്പിളാണെന്ന് തോന്നി. അപ്പോൾ സംഭവം അത് നല്ല സക്സസ് ആയിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ കണ്ടോ, ഞാനവിടെ ഒരപ്പേപ്പർ വെച്ചൊരു സൈഡിൽ വെച്ച് കൊടുത്ത് കണ്ടില്ലേ നിങ്ങൾ, നല്ല ഷാർപ്പായിട്ടുള്ളത്. പിന്നെ അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മുറിയുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ ഒരു സൈഡാണ് ഇപ്പോൾ ഞാൻ ഇതേപോലെ ഷാർപ്പാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ സൈഡും ഇതേപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ കറക്കിയതിൻ്റെ ശേഷം നമ്മൾ അതിൻ്റെ ഒരു സൈഡും കൂടി ഇതേപോലെ വൃത്തിക്ക് ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നിങ്ങൾ പഴയ വീട്ടിലുള്ള കത്രികകളൊക്കെ ആണെങ്കിൽ ഇതേപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മറുവശം കൊണ്ടുപോയിട്ട് നിങ്ങളൊരു കാരണവശാലും ഇതുപോലെ ഷാർപ്പ് ചെയ്യാൻ പാടില്ല. മറുവശം ചെയ്ത് കഴിഞ്ഞാൽ കത്രിക മൂർച്ച കൂടുന്നതിന് പകരം മൂർച്ച കുറഞ്ഞു പോവുകയാണ് ചെയ്യുക. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നിങ്ങളെ വീലിലേക്ക് ഈ കത്രികനെ ജാമാക്കുകയും ചെയ്യരുത്. കാരണം വീലിലൊക്കെ ഇതേപോലെ സ്ക്രാച്ചൊക്കെ വരും കേട്ടോ, അപ്പോൾ പെയിൻറ്റൊക്കെ ഇളകി പോകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ശരിക്കും ഈ പേപ്പർമ തന്നെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. കുറച്ച് ക്ഷമയോടെ ചെയ്ത് കഴിഞ്ഞാൽ കത്രിക നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും നമുക്ക് കേട്ടോ. നമ്മളിപ്പോൾ പുറത്തൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങളൊന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിൽ രേഖപ്പെടുത്തണേ. അതേപോലെ ഞാൻ അധികം ചെയ്യുന്ന വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങൾ വാട്സപ്പിൽ അയക്കുന്ന മെസ്സേജിനനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു കൂട്ടുകാരന് ഇതേപോലെ ഒന്ന് അയച്ചിരുന്നു, കത്രികേൻ്റെ എങ്ങനെയാണ് നിങ്ങൾ മൂർച്ചാക്കുന്ന ആളെ നമ്പർ ഉണ്ടോയെന്ന്. അപ്പോൾ അദ്ദേഹത്തിനൊക്കെ ഇത് നല്ല ഉപകാരപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ രണ്ട് സൈഡും പതുക്കെ വെച്ച് കൊടുത്താൽ മതി. വെച്ച് കൊടുത്തതിന് ശേഷം ഈ സാധനം ഒരു സൈഡ് മൂർച്ചയായി രണ്ട് സൈഡും ഇതേപോലെ മൂർച്ചയായതിൻ്റെ ശേഷം നമ്മൾ എങ്ങനെയാണോ അയച്ചെടുത്തത് ആ ഒരു ഇതിൽ തന്നെ വെച്ചിട്ട് നമ്മളിത് ടൈറ്റാക്കിയാൽ മതി. അപ്പോൾ കത്രിക നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ ഞാൻ അതെങ്ങനെയാണ് അയച്ചെടുത്തത് അതുപോലെ തന്നെ വെച്ചിട്ട് അതിനെ ടൈറ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്.
എന്നിട്ട് ആ പ്ലെയർ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഇതേപോലെ ഒരു കട്ടിംഗ് പ്ലെയർ യൂസ് ചെയ്താൽ മതി. കട്ടിംഗ് പ്ലെയറോ അല്ലെങ്കിൽ നിങ്ങളെന്താ പറയുക, ഇതേപോലത്തെ ബോൾട്ടുള്ള ടൈപ്പ് ആണെങ്കിൽ പ്ലെയർ ആയാലും മതി. അല്ലെങ്കിൽ നെട്ടും ബോൾട്ടും നമ്മൾ ടൈറ്റ് ആക്കുന്ന സ്പാൻഡർ ഉണ്ടല്ലോ, അത് യൂസ് ചെയ്താലും ഇതേപോലെ കിട്ടും. പിന്നെ നിങ്ങൾ ഇതേപോലെ അയക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും നിങ്ങൾ പിന്നെ എന്താ പറയുക, എനിക്ക് അയക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിക്കണ്ട. അയക്കാതെ തന്നെ നമുക്കിത് എന്താക്കുക, ഷാർപ്പ് ചെയ്യാൻ കഴിയും കേട്ടോ. അതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ വിടർത്തി വെച്ചതിന് ശേഷം ആ ഒര പേപ്പറിൽ വെച്ചാൽ മതി. പിന്നെ നിങ്ങളിപ്പോൾ ഞാൻ ഇത് ഫുള്ള് ഇതേപോലെ ഷാർപ്പാക്കി കഴിഞ്ഞതാണ് കണ്ടോ. അതിൻ്റെ ശേഷം നോക്കി നോക്കി നിങ്ങളാ കത്രിക അതിൻ്റെ മുന്നേ ഞാൻ കട്ട്